അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരുപാട് ആളുകളുണ്ട് അതർ സ്റ്റേറ്റുകളിൽ നിന്നും വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അതായത് നമ്മളെ നിസ്സാൻ ഒപ്റ്റിമോ സിക്സ് വീൽ തന്നെ ചെറിയ എഞ്ചിനും ഗിയർ ബോക്സും വരുന്നുണ്ട്. അതിന് എൽ ഡി അറിയും, എൽ ഡി എഞ്ചിന് വരുന്നുണ്ട്. അത് അറിയാത്ത ആളുകൾ ഒരുപാട് ആൾക്കാർ പെട്ടവരുണ്ട്. അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ ചെറിയ പൈസക്ക് വണ്ടി കിട്ടും. അപ്പോൾ എൻ ഒ സി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കുമ്പോൾ വണ്ടിയൊക്കെ മോഡൽ പതിനേഴും പതിനെട്ടൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഇഞ്ചിൻ ചെറുതായിരിക്കും, ഗിയർ ബോക്സും ചെറുതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഒപ്റ്റിമോൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും കയറ്റാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ഒൻപത് ഒപ്റ്റിമോൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും കൂടി വന്നിട്ടുണ്ട്. അതേമാതിരി ഹെവി ഡിസ്ക് ഒപ്റ്റിമോ മറ്റേ ഐഷർ പ്രോൻ്റെ പുതിയ പഴയത് ഉപയോഗിച്ച ഹെവി ഡിസ്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡിസ്ക് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൽ പരിചയപ്പെടാം. വന്ന സാധനമാണ് ഐഷർ പ്രോ. ഐഷർ പ്രോൻ്റെ ഹെവി ഡിസ്ക്കാണിത്. ഈ ടയർ എട്ടേകാല് ടയർ ഇടുമ്പോൾ തമ്മിൽ ഗ്യാപ്പ് കിട്ടണമെങ്കിൽ ഈ ഹൈറ്റ് വേണം. ഈ ഹൈറ്റ് വരുന്ന ഹെവി ഡിസ്കിനെ എന്ന് പറയാം. ഒപ്റ്റിമോ പ്രോൻ്റെ ഡിസ്കിനെ പറയാം. എട്ടേകാല് ടയർ ഇടുമ്പോൾ ഈ ഡിസ്ക് വേണം. ഇത് പഴയതിപ്പോൾ ഒരു എഴുപതെണ്ണം വന്ന് തീർന്നത്. ഇനി അടുത്തത് ഒരു എത്ര ഉണ്ട്, നാൽപ്പതെണ്ണല്ലേ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പീസ് വന്നിട്ടുണ്ട്. ഒക്കെ പുതിയ പോലത്തെ ഡിസ്കുകളാണ് കേട്ടോ, അല്ലാതെ പഴക്കമില്ലാത്ത ഫ്രഷ് പോലത്തെ ഡിസ്കാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു കസ്റ്റമറിന് വേണ്ടി എടുത്തു വെച്ചാണ്. ഇനി ഇതാ ഈ അട്ടിയിൽ കാണാം, ഇതൊക്കെ ആ ഡിസ്കുകളാട്ടോ ഈ കാണുന്നതൊക്കെ ബാക്ക് സൈഡിൽ കാണുന്നത്. ഈ ഫ്രണ്ടിലെ അട്ടിയിൽ സാധാരണ, ഈ ബാക്കിൽ ബ്ലാക്ക് കളറിൽ കാണുന്നത് ഫുൾ ആ ഡിസ്കുകൾ. അപ്പോൾ ഈ ഡിസ്കുകൾ മൂന്ന് ആറ് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തിനാല് മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി. പിന്നെ കഴിഞ്ഞ വീഡിയോയിലുണ്ട് ഐഷർ ബി എസ് സിക്സ് ക്യാബിനുകൾ. ആ ക്യാബിനാണ് ഇതിൻ്റെ ഉള്ളൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലുണ്ട്. പിന്നെ ഇന്ന് വന്ന കുറേ സാധനങ്ങൾ ബാക്കിയുള്ളതൊക്കെ പരിചയപ്പെടാം. പിന്നെയുള്ള സാധനങ്ങൾ ലീഫുകൾ ഇന്നും കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ഇന്നും കുറച്ച് ലീഫുകൾ വന്നിട്ടുണ്ട്. ലീഫ് ശരിക്കും വീഡിയോ ഒന്നും വിട്ടിട്ടില്ല. എന്താ ഈ ലീഫൊക്കെ ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ലീഫൊക്കെ ഉള്ള സെറ്റുകളുണ്ട്. ഈ സെറ്റിൻ്റെ ഒക്കെ എണ്ണം നോക്കിയാട്ടെ ഏകദേശം ഇരുപത്തിയെട്ട് മുപ്പത് ലീഫുകളുണ്ട്. വീഡിയോയിൽ ശരിക്കും ലീഫ് കറക്റ്റ് മനസ്സിലാവില്ല. ഈ കമ്പനി സെറ്റിൻ്റെ എടുത്ത് വെക്കുമ്പോഴേ മറ്റേ സെറ്റ് മനസ്സിലാവും. ഇത് കമ്പനി സെറ്റാണ്. ഒന്ന് ഒരു രണ്ട് ലീഫൊക്കെ കൂട്ടിയാ പതിനേഴ് പതിനെട്ടാണുള്ളത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഇരുപത്തെട്ട് ലീഫുള്ള സെറ്റ്. ഇതാണ് ലീഫ് സെറ്റുകൾ. പിന്നെ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബാക്കി സാധനമുണ്ട് മെയിനായിട്ട് നമ്മൾ പരിചയപ്പെടാനുള്ള ഒപ്റ്റിമോൻ്റെ ഇഞ്ചിന് ഗിയർ ബോക്സ് ഒക്കെ കേട്ടോ. പിന്നെ ഇതൊക്കെ ഹൗസിങ്ങുകളാണ്. ഐഷർ, Mazda, നിസാൻ, ലൈലൻഡിൻ്റെ ഒക്കെ ഉണ്ട് സാധനങ്ങൾ.
പിന്നെ ഇതാണ് ഒപ്റ്റിമോൻ്റെ എഞ്ചിന് ഗിയർ ബോക്സ്. അതായത് രണ്ടായിരത്തി മഹേന്ദ്ര നിസാനിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിന് ശേഷം ഒറിജിനൽ നിസാനിന് വരുന്നത് ഒപ്റ്റിമോൻ്റെ വലിയ എഞ്ചിനാണ്, പവർ കൂടിയ മൂവായിരത്തി ഇരുന്നൂറ് ഹോഴ്സ് പവർ ഇട്ടാണ് അങ്ങനെ വരുന്ന എഞ്ചിനാണ് ഈ ഒപ്റ്റിമോൻ്റെ എഞ്ചിന്. അതിന് വലിയ ക്ലച്ചാവും. സൂമിൻ്റെ ഗിയർ ബോക്സാണ് സെയിം വരാം, പക്ഷേ ക്ലച്ച് എന്താക്കി കമ്പനി വലുതാക്കി കൊടുത്ത്. എന്താ പറഞ്ഞാൽ ക്ലച്ച് സൂമിന് ക്ലച്ച് നിൽക്കാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെന്താക്കി ഒരു സൊല്യൂഷനുള്ള നിലക്ക് ക്ലച്ചും കമ്പനി വലുതാക്കി, അതുപോലെ തന്നെ അതിൻ്റെ ഇഞ്ചിനും ഒന്നും കൂടി പവർ കൂട്ടി. അപ്പോൾ നമ്മളെ നാട്ടിൽ മഹേന്ദ്ര നിസാൻ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള മെയിൻ്റനൻസ് കുറവുള്ളൊരു വണ്ടിയാണ് ഒപ്റ്റിമോ വണ്ടി. അതിൻ്റെ ഇഞ്ചിനുകളാണ് പത്ത് പത്ത് ഇഞ്ചിനോളം ഉണ്ട്. ഇപ്പോൾ ഈ ഇഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ E G R E G R ഒക്കെ വരുന്നതാണ്. ഇ ജി ആർ വരും, ഇ ജി ആർ സിസ്റ്റം വരും, പിന്നെ ടർബോ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ മൊത്തം അസംബ്ലി ആയിട്ടാണ് ഇഞ്ചിനുള്ളത്. ഈ ഇഞ്ചിന് ഗിയർ ബോക്സ്, ഇതിൻ്റെ വയറിങ്, പിന്നെ ഇ സി എം, ഈ സാധനങ്ങൾ വെച്ചിട്ട് മാറ്റുകയാണെങ്കിൽ ഈ L D engine H D ആക്കാൻ പറ്റും. ഈ അതർ സ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് ഇഞ്ചിനുകൾ ചെറിയ പൈസക്ക് കിട്ടും. ഈ എൽ ഡി ഇഞ്ചിന് സിക്സ് വീലിൽ തന്നെ എൽ ഡി വരുന്നുണ്ട്. നമ്മൾ ഫോർ വീലിലാണ് അധികം എൽ ഡി ഇഞ്ചിൻ എല്ലാത്തിലും വരാം. സിക്സ് വീലിൽ അതർ സ്റ്റേറ്റിൽ ചെറിയ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് എൽ ഡി ഇഞ്ചിന് കൊടുക്കും. ആ എൽ ഡി ഇഞ്ചിന് വലിയ ഇഞ്ചിനാക്കണമെങ്കിൽ, എച്ച് ഡി ആക്കണമെങ്കിൽ ഈ എച്ച് ഡി ഇഞ്ചിൻ എടുത്താലേ നമ്മളെ നാട്ടിലുള്ള പണി, നമ്മളെ പണികൾക്ക്, കേരളത്തിൽ ഉള്ള പണികൾക്കൊക്കെ എച്ച് ഡി ഇഞ്ചിനെ കൊണ്ടേ കാര്യമുള്ളൂ. എൽ ഡി ഇഞ്ചിനെ കൊണ്ട് പുള്ളിങ് ഉണ്ടാവില്ല, വലിക്കൂല. പിന്നെ മെയിൻ്റനൻസും കുറയും, ഗിയർ ബോക്സൊക്കെ വലുതാവും, ക്ലച്ച് വലുതാവും. അപ്പോൾ ആ ഒരു വകുപ്പിലുള്ള എച്ച് ഡി ഇഞ്ചിനുകളാണിത്. അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സ്, ഹൗസിങ്, പിന്നെ അതേപോലെ വയറിങ്, ഇ സി എം, ഇത്രയും സാധനങ്ങൾ മാറ്റിയാൽ എൽ ഡി എച്ച് ഡി ആക്കാൻ പറ്റും. ഇതിനൊക്കെ പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഏഴെണ്ണം വന്ന് കൊടുത്ത് ഇനി മൂന്നെണ്ണം കൂടി വന്നാണ്, അത് രണ്ടെണ്ണം ബുക്കിംഗ് ആണ്, ഒന്നേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ എഞ്ചിനുകൾ ഇനിയുണ്ട്. എഞ്ചിനുകൾ ഇതാ ഈ സൈഡിലൊക്കെ ഉണ്ട്. ഒക്കെ ഒപ്റ്റിമോൻ്റെ എഞ്ചിനുകളാണ്. മൊത്തം അസംബ്ലി ആട്ടോ എഞ്ചിനുള്ളത്. എഞ്ചിന് സ്റ്റാർട്ട് മോട്ടർ കാര്യങ്ങളൊക്കെ അടക്കം. അതിൻ്റെ സെൽഫ് മോട്ടറാണ് ഒപ്റ്റിമോൻ്റെ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിനൊക്കെ പുതിയ വണ്ടീൻ്റെ വലിയ ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരത്തിൻ്റെ ഉള്ളിലുള്ള കിലോമീറ്ററുകൾ ഓടിയ വണ്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ കംപ്രസർ കണ്ടോ, ടൂറിസ്റ്റ് ബസ് പോലത്തെ ഒരു വണ്ടിക്ക് കൊടുത്ത ഒറിജിനൽ ഒപ്റ്റിമോ ആണ്. ഇ ജി ആർ വരുന്ന ഒപ്റ്റിമോ ഒറിജിനൽ വണ്ടിയാണ്. പക്ഷെ അതിലെന്താ ഉണ്ടായി, ബാക്ക് ഹൗസിങ് എയർ ബ്രേക്ക് കൊടുത്തിട്ട് എയർ കംപ്രസർ കമ്പനി കൊടുത്താണ്. കംപ്രസർ ഒഴിവാക്കിയിട്ട് അവിടെ നമ്മളെ ഇത് വരും, എ സി ഉള്ളവർക്ക് എ സി ഫിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡൈനാമോ അത് മേലേക്ക് ഫിറ്റിങ് വരും.
അപ്പോൾ ഇതാണ് ഒപ്റ്റിമോൻ്റെ എൻജിൻ. അതിൻ്റെ ഇ സി എം ഉണ്ട്. അതിൻ്റെ ഇ സി എം എന്താക്കിയടാ? അതൊന്ന് കുറച്ച് രണ്ട് മൂന്നെണ്ണം ടേബിൾ മാച്ചാ. അതിൻ്റെ ഇ സി എമ്മുകളും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അതേപോലെ കുറച്ച് ഗിയർ ബോക്സുകൾ, എക്സ്പിൻ്റെ ഗിയർ ബോക്സുകൾ ഐഷർ ഇന്നത്തെ ലോഡിലുണ്ടായിരുന്നു. പിന്നെ ഐഷറിൻ്റെ ഇ ടു പ്ലസിൻ്റെ ഗിയർ ബോക്സ്, മസ്തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻജിനും ഗിയർ ബോക്സും വന്നാണ്. അതിൻ്റെ ഹൗസിംഗും ഉണ്ട്, ബാക്കും ഫ്രണ്ടൊക്കെ ഉണ്ട്. മസ്തൻ്റെ എൻജിന് ഇത് ബി എസ് സിക്സ് ആണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലുണ്ട്. ഇത് അതുപോലെ തന്നെ ബി എസ് ഫോറിൻ്റെ ആണ്. ബി എസ് ഫോറിൻ്റെ എഞ്ചിനാണ്. പിന്നെ ഒരുപാട് മൗണ്ടുകൾ വന്നിട്ടുണ്ട്, ഇൻവെർട്ടറിൻ്റെ ഒക്കെ ബൂസ്റ്ററുകളുണ്ട്. ഈ ഒപ്റ്റിമോൻ്റെ ഇ സി എം പരിചയപ്പെടാം. ഇതാണ് ഒപ്റ്റിമോൻ്റെ ഇ സി എം ആണ്. അപ്പോൾ എല്ലാവരും പറയാൻ വേണ്ടിയവരൊക്കെ ആവശ്യക്കാരൊക്കെ പറഞ്ഞോളൂ. പുതിയ ഡിസ്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ബൂസ്റ്ററുകളാണ്. നമ്മൾ ഐഷർ നിസാന് മസ് ഐഷർ മസ്തൻ്റെ ഹൗസിങ്ങിൻ്റെ ബൂസ്റ്ററാണ് കേട്ടോ.
ഒരുപാട് ആളുകൾ എഞ്ചിന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഈ ഒപ്റ്റിമോന്റെ എഞ്ചിനുകൾ ഗിയർ ബോക്സും വയറിങ്ങും ഇ സി എമ്മും കൂടി സെറ്റ് ഉണ്ടോ മാറ്റാനും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിനുകൊണ്ടാണ് ഇതിന്റെ വീഡിയോ ഇടാൻ മെയിൻ കാരണം. അപ്പോൾ ഒപ്റ്റിമോന്റെ എഞ്ചിന് ഗിയർ ബോക്സ് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.